ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. നല്ലൊരു വിശ്വസനമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലൊരു പ്രഭാതത്തിനായി നന്ദി പറയുന്നു കർത്താവേ. പ്രത്യേക ദൈവമേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്നവർക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തോത്രം. ഭൗതികമായിട്ടുള്ള ഈ ജീവിത സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു ഭവനം ആവശ്യമെന്ന് എൻ്റെ സ്വർഗം അറിയുന്നല്ലോ കർത്താവേ. ദൈവമേ, കാലങ്ങളേറെയായി കർത്താവ് വാടക ഭവനത്തിലൊക്കെ കഴിഞ്ഞ് കർത്താവെ അധ്വാനിച്ച് ലഭിക്കുന്ന തുക കർത്താവെ അത് വാടക കൊടുത്ത് കർത്താവ് ഞെരുങ്ങി ജീവിക്കുന്ന ദൈവമേ ഹല്ലേലൂയ, നിൻ്റെ മക്കളെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം. നല്ലൊരു ഭവനം എന്ന അവരുടെ ആഗ്രഹത്തിന് എൻ്റെ ദൈവം ഒന്ന് സാധിച്ചു കൊടുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. ദൈവമേ സ്തോത്രം. സ്വർഗത്തിൽ നീ ഞങ്ങൾക്ക് വേണ്ടി ഒരു ഭവനം ഒരുക്കുന്നുണ്ട് കർത്താവെ. എങ്കിലും കർത്താവെ, ഈ ഭൗതികമായിട്ടുള്ള ജീവിതത്തിൽ കർത്താവ് ഞങ്ങൾക്കൊരു ഭവനം ആവശ്യം എൻ്റെ ദൈവം അറിയാൽ സ്തോത്രം ചെയ്യുന്നു കർത്താവ്. എൻ്റെ ദൈവം ഭവനമില്ലാത്തവർക്ക് ദൈവമേ ഭവനങ്ങളെ നൽകുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. മഹത്വമാനവും എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.